നേരത്തിൻ ഗതിയറിയാതെ ലൊക്കത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതിയറിയാതെ ഒന്നികോരു നൂറു ദിനങ്ങൾ മാറുമ്പോൾ ലിറിക്സരെ മാറുന്നവർ ആരാരോ, വീസുന്നവർ ആരാരോ, തിക്കന്ത താണ്ടി.
ഞങ്ങൾക്ക് തന്നെ ചെലവ് ചെയ്യണം. സന്തോഷം.
ചെലവെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ എല്ലാം നിങ്ങൾ കണ്ടാ മതി.
അങ്ങനെയല്ല, എല്ലാവരോടും ആ, ഹൃദയം നിറഞ്ഞ സ്നേഹവും ആ, എല്ലാ ഇത്, ഉം, ഇപ്പൊ ജനങ്ങളാണല്ലോ ഇങ്ങനെ ആക്കുന്നത്. അപ്പം ആ, പ്രേക്ഷകരുടെ വോട്ട് കൊണ്ടാണ് ഇവിടെ എത്തിയത്.
സോമേച്ചി അതിൽ കയറി അതിൽ പൊക്കോ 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 പൊക്കോ.
മാറന്നവർ ആരാരോ.
അഞ്ചേട്ടാ, എയർപോർട്ടിലത്തെ സ്വീകരണം കണ്ടിട്ട് എന്താ തോന്നുന്നത്?
ഒരുപാട് സന്തോഷം തോന്നി.
ഇത്രയും പ്രതീക്ഷയായിരുന്നോ എത്തിയത്?
ആ, സത്യം പറഞ്ഞ ഇല്ല, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ശരിക്കും അനുമോളായിട്ട് ഇഷ്ടമുണ്ടോ? മൗനം സമ്മതമായിട്ട് കൂട്ടട്ടെ അനീഷേട്ടാ? മൗനം സമ്മതമായിട്ട് കൂട്ടട്ടെ?
ടാസ്ക് തന്നല്ലേ മിണ്ടാണ്ടിരിക്കണം എന്നുള്ളത്, അതാണോ?
അനീഷേട്ടാ, ഈ ലവ് സ്ട്രാറ്റജി ആയിരുന്നോ?
ശരി ശരി ട്ടാ, ശരി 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 ശരി.
ലവ് strategy ആയിരുന്നോ?
അപ്പൊ thank you so much, thank you, thank you, thank you, thank you, thank you.
അനീഷേട്ടാ, love strategy ആയിരുന്നോ?